മുടി കൊഴിച്ചിൽ അകറ്റാൻ നാരങ്ങാത്തൊലി. നാരങ്ങാത്തൊലി മുടിയെ സംരക്ഷിക്കാനും ശക്തിപ്പെടുത്താനും വളരെയധികം സഹായിക്കുന്നു. നാരങ്ങാത്തൊലി എങ്ങനെ ഉപയോഗിക്കാമെന്നും നാരങ്ങാത്തൊലി മുടി കൊഴിച്ചിലിന് എങ്ങനെ പരിഹാരമാകുമെന്നും അതിന്റെ ഗുണങ്ങളെക്കുറിച്ചും അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. അതിനായി രണ്ട് നാരങ്ങയുടെ തൊലി എടുക്കുക. അത് രണ്ട് കപ്പ് വെള്ളത്തിൽ തിളപ്പിക്കുക. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് നേരം ചെറുതീയിൽ തിളപ്പിക്കുക. ശേഷം തണുക്കാൻ വെച്ച് അരിച്ചെടുക്കുക. ഇനി ഉപയോഗിക്കേണ്ട രീതി: മുടി ഷാംപൂ ചെയ്ത ശേഷം ഈ ലായനി ഉപയോഗിച്ച് മുടി കഴുകുക. തലയോട്ടിയിൽ നന്നായി മസാജ് ചെയ്യുക. ഇത് കഴുകി കളയേണ്ടതില്ല. ആഴ്ചയിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് തവണ ഇങ്ങനെ ചെയ്യാം. ഇത് മുടിയിലെ അഴുക്ക് നീക്കം ചെയ്യാനും മുടി വേരുകളെ ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു. മുടിക്ക് നല്ലൊരു സുഗന്ധം നൽകുകയും ചെയ്യുന്നു. നാരങ്ങ തൊലി hair മാസ്ക്. ഉണങ്ങിയ നാരങ്ങാ തൊലി പൊടിക്കുക. രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങാ തൊലി പൊടി മൂന്ന് ടേബിൾ സ്പൂൺ തൈരിൽ ചേർക്കുക. തലയോട്ടി വരണ്ടതാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. ഈ മിശ്രിതം തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിക്കുക. മുപ്പത് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. അതിനുശേഷം വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകുക. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഈ മാസ്ക് ശിരോചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും മുടിക്ക് നല്ല കണ്ടീഷനിങ് നൽകാനും സഹായിക്കുന്നു. ഇത് മുടിയെ കൂടുതൽ ആരോഗ്യകരമാക്കുന്നു. സ്കാൽപ്പ് ജെൽ. രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങാത്തൊലി പൊടി മൂന്ന് ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലിൽ ചേർക്കുക. കുറച്ച് ടീ ട്രീ ഓയിൽ ചേർത്താൽ കൂടുതൽ നല്ലതാണ്. ഈ മിശ്രിതം തലയോട്ടിയിൽ തേച്ച് മസാജ് ചെയ്യുക. മുപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ആഴ്ചയിൽ രണ്ട് തവണ ഇങ്ങനെ ചെയ്യാം. താരൻ മൂലമുണ്ടാകുന്ന മുടികൊഴിച്ചിലിന് ഇത് വളരെ നല്ലതാണ്. ഈ മിശ്രിതം തലയോട്ടിയിലെ ചൊറിച്ചിൽ മാറ്റാനും മുടിയെ ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു. നാരങ്ങാത്തൊലി പൊടി. നാരങ്ങാത്തൊലി എപ്പോഴും കയ്യിൽ സൂക്ഷിക്കാൻ അത് പൊടിയാക്കി വെക്കുന്നത് നല്ലതാണ്. നാരങ്ങാത്തൊലി കഴുകി ഉണക്കുക. ഒരു ട്രേയിൽ വച്ച് വെയിലത്തോ അല്ലെങ്കിൽ മൈക്രോവേവിലോ ഉണക്കുക. നന്നായി ഉണങ്ങിയ ശേഷം പൊടിച്ച് ഒരു പാത്രത്തിൽ സൂക്ഷിക്കുക. hair മാസ്കുകളിൽ ചേർക്കാം. വെള്ളത്തിലോ റോസ് വാട്ടറിലോ ചേർത്ത് തലയോട്ടിയിൽ തേക്കാം. എണ്ണയിൽ ചേർത്ത് hair സിറം ഉണ്ടാക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.